Hello viewers, ഞാൻ കീർത്തി ഡെന്നി, D C Jewellers Gold and Diamonds. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്ന അഞ്ച് വ്യത്യസ്തമായ ലെങ്തി ആയിട്ടുള്ള pearl മാലാസ് ആയിട്ടാണ്. അപ്പോൾ പേഴ്സണലി സ്പീക്കിംഗ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, pearl മാലകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം കേട്ടോ. That is teenagers ആണെങ്കിൽ നമ്മൾ സ്റ്റഡ് ഇട്ടിട്ട് ഒരു ലെങ്തി മാലയും ഒരു ഫ്രോക്ക് ആണെങ്കിൽ ക്ലാസ് ചെയ്യാം. Because എൻ്റെ മോള് കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അങ്ങനെ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ പോലത്തെ ഒരു മിഡിൽ ഏജ്ഡ് ആൾക്കാരാണെങ്കിൽ നമുക്ക് സാരിയുടെ കൂടെ ഇതുപോലെ, പിന്നെ കുറച്ചും കൂടെ പ്രായമുള്ളവർക്കാണെങ്കിൽ ഇത് മാത്രം ഇടാം. അങ്ങനെ ഏത് ഏജ് ഗ്രൂപ്പിലും ഒരിക്കലും ഫാഷൻ പോകാത്തൊരു സാധനമാണ് പേൾസ്. പിന്നെ personally speaking pearls are very close to my heart. എനിക്ക് എപ്പോഴും തോന്നിക്കുന്നത് പേൾസ് ഇടുമ്പോൾ ഭയങ്കര ഏത് സ്കിൻ ടോണുള്ള ആളും പേൾസും ഡയമണ്ട്സും ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാവർക്കും ചേരും and it brightens your face. അതുകൊണ്ട് തന്നെ പേൾസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന പേൾസിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചും അഞ്ച് വ്യത്യസ്തമായ പാറ്റേൺസ് ആണ്. ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഇഷ്ടംമാതിരി പേൾസിൻ്റെ ലെങ്തി മാലാസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആട്ടോ. ചില ആൾക്കാർ എന്നോട് പെൻഡൻസ് ഇടും. പേഴ്സണലി സ്പീക്കിംഗ് പെൻഡൻറ്റ് ഇട്ടില്ലെങ്കിലും ഇത് ആസ് സച്ച് it's beautiful. അപ്പോൾ പല വെയിറ്റ് റേഞ്ചിലും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓരോന്നിൻ്റെ വെയിറ്റും ഒക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. So let's begin. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഫ്രഷ് വാട്ടർ പേൾസ് ആണ്. And we make sure it is high quality and it won't flake out. ചിലയിടത്ത് ഉപയോഗിച്ചതിന് പലരും പറയാറുണ്ട് കീർത്തിച്ചി വേർപ്പ് കഴിഞ്ഞാൽ അത് ലോ ക്വാളിറ്റി പേൾസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. നമ്മളിവിടെ നമ്മുടെ ക്യൂസി തന്നെ ത്രീ ടൈംസ് ഫിനിഷ് ഓഫ് ചെയ്തിട്ടാണ് വരുന്നത്. So we make sure all the pearls are of high quality and everything is given a personalised touch. അതുകൊണ്ടാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലാവും. ഈ മാലയുടെ പ്രത്യേകത നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏഴ് ലൈനിലുള്ളൊരു മാലയാണ്. സെവൻ ലെയേഴ്സ് സെവൻ ലെയേഴ്സ് ഉള്ള മാലയാണ്. അപ്പോൾ തന്നെ ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നു ഏഴ് ലൈനുള്ള മാലയൊക്കെ ആകുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. No guys, it is below three sovereigns. ഇരുപത്തിമൂന്ന് ഗ്രാം gold ഉള്ളോട്ടോ ഇതിന്. ഏ നെറ്റിയില്ലേ, ഇതന്നെ ഞാൻ പറഞ്ഞു തന്നെ, നമ്മൾ ഏഴ് ലൈനിലുള്ളൊരു മാല ഇരുപത്തിമൂന്ന് ഗ്രാമിലൊന്നും ഒരിടത്തും കിട്ടില്ല. ആൻഡ് അപ്പാർട്ട് ഫ്രം that, നിങ്ങൾ ഈ പേൾസിൻ്റെ വീവ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കേട്ടോ. Because സാധാരണ ഒരു സ്ഥലത്താണെങ്കിൽ ഒരേ ലൈനിലായിരിക്കും ഏഡി സ്റ്റോണും പേൾസൊക്കെ വരിക. കണ്ടോ, ഇതൊരു എന്താ പറയുക, ഓൾട്ടർനേറ്റ് ചെയ്ത് പല പല ലൈൻസിലാണ് പേൾസിൻ്റെ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഏഡി സ്റ്റോൺസ് വെച്ചിരിക്കുന്നത്. That actually adds to sparkle of the lengthy mala. നമ്മുടെ ഈ ലെങ്തി മാല സാധാരണ ഒരു pearl ഇങ്ങനെ കഴുത്തിലിടുന്നതിലും അതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന വൈറ്റ് ബീഡ്സ് ഇല്ലേ, ശരിക്കും നമ്മൾ ലൈറ്റൊക്കെ അടിക്കുമ്പോൾ it reflect. മൂന്ന് പവനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഡി സിയിലോട്ട് പോകുന്ന you'll get a beautiful lengthy pearl mala with beautiful bangles and earrings too. Three sovereigns പോലും ഇല്ല. Twenty three grams of gold is a beautiful hot selling product ആട്ടോ. അടിപൊളി സാധനം.
Next next we go on to another one which is a traditional style. ഈ അനു ഇത് പോകണമെങ്കിൽ let me tell you the use of this. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലെങ്തി മാല മാത്രമല്ല, ഒരു പെയർ ചെയ്ത് ചോക്കറിൻ്റെ നമുക്ക് പെയർ ചെയ്തിടാം. കണ്ടോ, ഇങ്ങനെ ഇടാം. First thing. രണ്ടാമത്, ഇതും ഒരു നെക്ലസ് പോലെ ഒരു ബ്രൈഡിനോ അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഇടാനായിട്ട് ഏറ്റവും നല്ല ചോയ്സാണ്. പിന്നെ ഇതൊരു സിമ്പിൾ എലഗൻ്റ് ആയിട്ട് ഉപയോഗിക്കാനും ഓപ്ഷണലാണ്, വെരി നൈസ്. ഓക്കെ, പിന്നെ ഇത് കാഞ്ചീപുരത്തിൻ്റെ കൂടെ പോവും, ബനാറസിനോടെ പോവും, നമ്മൾ കേരള സാരിയോടെ പോവും. നല്ല ലെഹങ്കാസ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു ബ്രൈഡ് ഇട്ടെന്ന് വെച്ചാൽ she wore a beautiful choker and this lengthy mala. It was beautiful. Mughal സ്റ്റൈലിലൊക്കെ നമ്മൾ ഡ്രസ്സ് ചെയ്യില്ല, നമ്മൾ ലെഹങ്കാസ് ഇടുമ്പോൾ പേസ്റ്റൽ പിങ്കിൻ്റെ കൂടെ ഡാർക്ക് റെഡിൻ്റെ കൂടെ ഒക്കെ പോകും. ബ്ലൂവിൻ്റെ കൂടെ പോകുമ്പോൾ എനിക്ക് തോന്നി it's little hard one out. അപ്പോൾ പേസ്റ്റൽ പിങ്കും റെഡും കോമ്പിനേഷൻസ് ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ഏറ്റവും എനിക്ക് ഫേവറേറ്റ് ആയിട്ട് പേൾസിനോട് പോയിരിക്കുന്ന ബേജ് ഷെയ്ഡാണ്. നമ്മളിത് ഈ ഒരു ഷെയ്ഡാണ്, ഈ മാനിക്യൂറിൻ്റെ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡ് തന്നെ പേസ്റ്റൽ ഗോൾഡൻ ബേജ് ബ്രൗൺ ഷെയ്ഡിനോടൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര elegant and classy, very beautiful. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരണേ, നമുക്കൊരു സെറ്റ് സാരിയോടെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മളിടുന്ന മാങ്ങ പാലക്കൊക്കെ മാറ്റി നമുക്കൊരു പേളിൽ പിടിക്കാൻ വെച്ചു, ബ്യൂട്ടിഫുൾ. ട്രസ്റ്റ് മീ, ആരും പറയില്ല കേട്ടോ മോശമാണ്, അടിപൊളിയായിരിക്കും. Next we go on to another pearl mala which is the traditional style. ഈ ട്രഡീഷണൽ സ്റ്റൈലിൽ പ്രത്യേകിച്ച് നമ്മൾ ഗോൾഡിൻ്റെ മോട്ടീവ്സ് ഇടയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ, that is കണ്ടോ, ഇങ്ങനത്തെ മോട്ടീവ്സും ഇടയിൽ ഗ്രീൻ സ്റ്റോൺസ്, it heights എന്താ പറയുക, ഹൈലൈറ്റ് കൊടുക്കുന്ന ഗ്രീൻ സ്റ്റോൺസ് തന്നെ കേട്ടോ. ഇതിന് മാച്ച് ചെയ്ത് ഇയറിങ്സും ബാംഗിൾസും എടുത്ത് അവൈലബിൾ ആണ്. ഇത് ലേശം വെയിറ്റ് കൂടുതലാണ്, നാലര പവനോളം ഏകദേശം വരും. പക്ഷേ ഇതിൻ്റെ ഈ ബോൾ ലോക്ക്, that is ഒരു ബ്രൈഡൽ സെറ്റിൻ്റെ കൂടെ നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു ചോക്കറും ഇതും മാത്രമിട്ട് first wedding look, that is നമ്മൾ താലി കെട്ടുമ്പോൾ നമ്മൾ സെറ്റ് സാരിയല്ലേ ഉടുക്കണേ, അതിൻ്റെ കൂടെയൊക്കെ ഇതിടാൻ അടിപൊളിയാണ്. Next you go on to other piece which is in pastel pink and pearls. ഈ പേൾസിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഗോൾഡൻ ബോൾസ് ഇടയിലിട്ടിട്ടാട്ടോ. രണ്ട് പവൻ വെയിറ്റ് നോക്കിക്കോ. ഇതൊരു ചോക്കർ പോലെയും ലെങ്തി മാല പോലെ ഉപയോഗിക്കാൻ ബെസ്റ്റാണ്. വിത്ത് ബോൾ പെൻഡൻറ്റ് കണ്ട, നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൻഡൻറ്റ്. അടുത്ത we go on to another lengthy mala which is just twelve grams. ഒന്നര പവനുള്ള, ഒന്നര പവനിലൊക്കെ ഇങ്ങനത്തെ മാലകളൊന്നും ഒരിടത്തും അവൈലബിൾ അല്ല. ദേ അതും ഇതുപോലെ ചോക്കറായിട്ടും അല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പീസാണ്. Next we go on to another piece. ഇതും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇരുപത് ഗ്രാം gold. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാൻ നിൽക്കാം. നാല് ലൈനുള്ള മാലയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നോർമലി ഇത് pearl കെട്ടിയിട്ട് അടുത്ത ലൈനിൽ കെട്ട് വരുമ്പോൾ that is half of the mala is done with caps. അപ്പോൾ ക്യാപ്സ് വെച്ചിട്ട് നമ്മൾ കെട്ടുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറിന് തന്നെ കുറച്ചും കൂടി gold ഫീൽ വരും. ഒരേ ലുക്കില്ലാണ്ട് ഇടയിൽ ക്യാപ്പും ക്യാപ്പില്ലാണ്ടും പേൾസ് ഫില്ല് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള മാലയാണ്. ഇരുപത് ഗ്രാം gold. ഇതിൻ്റെ ഇഷ്ടംമാതിരി വെറൈറ്റീസ് ഡി സിയിൽ അവൈലബിൾ ആണ്. But these are the hot selling ones and so beautiful also. So guys, pearl മാലയാണ് നിങ്ങളുടെ ചോയ്സ് എങ്കിൽ D C is best and best destination. So guys, it's Keerthi Denny signing off until I come with the next video. Bye.